CUET examination എന്ന് കേൾക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ്, ഏത് രീതിയിലാണ് അഡ്മിഷൻ നടക്കുക, കോളേജിലേക്കാണോ യൂണിവേഴ്സിറ്റിയിലേക്കാണോ, എങ്ങനെയാണ് കോഴ്സുകളുടെ സ്ട്രക്ചർ തുടങ്ങിയിട്ടൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വളരെ ചുരുക്കി ചില കാര്യങ്ങൾ മാത്രം സംസാരിക്കാം. നിങ്ങൾക്ക് പ്രധാനമായിട്ടും സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അടക്കമുള്ള 300-ലധികം ക്യാമ്പസുകളിലേക്കാണ് CUET examination നടക്കുന്നത്. അതിൽ തന്നെ delhi university എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജുകളിലേക്കാണ് അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഏകദേശം 90ഓളം കോളേജുകൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ മാത്രമുണ്ട്. അതിൽ 70,000-ലധികം സീറ്റുകൾ ഉണ്ടെന്നുള്ളതാണ്. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം JNU, അതുപോലെ തന്നെ Jamia Millia Islamia, Pondicherry University, Hyderabad University, Indira Gandhi National Tribal University, the English and Foreign Languages University തുടങ്ങിയിട്ടൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം university ക്യാമ്പസുകളാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഡിപ്പാർട്ട്മെന്റുകളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. അവിടെ നിങ്ങൾക്ക് ഡിഗ്രി കോഴ്സുകൾ ചെയ്യാനുള്ള അവസരമുണ്ട്, ഇന്റഗ്രേറ്റഡ് കോഴ്സുകളൊക്കെ ചെയ്യാനുള്ള അവസരമുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ CUET examination എഴുതുക എന്നുള്ളതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതും റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഓരോരോ യൂണിവേഴ്സിറ്റിയിലേക്കും പ്രത്യേകം അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കോമൺ കൗൺസിലിംഗ് പോർട്ടൽ വരുമെന്നൊക്കെ UGC പറയുന്നുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഒരു കോമൺ അഡ്മിഷൻ പോർട്ടൽ വഴിയായിരിക്കും അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം Delhi University CSAS portal വഴിയാണ് കഴിഞ്ഞ വർഷം വരെ അഡ്മിഷൻ നടത്തിയിട്ടുള്ളത്. ഒരു സെൻട്രൽ അലോക്കേഷൻ സിസ്റ്റമാണ്. ഡൽഹി യൂണിവേഴ്സിറ്റി കീഴിലുള്ള എല്ലാ കോളേജുകളിലേക്കും നിങ്ങൾക്ക് ഒരുമിച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന സിസ്റ്റമാണുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരോ യൂണിവേഴ്സിറ്റിയിലേക്കും കോളേജിലേക്കും അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അവരുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെറിറ്റ് അനുസരിച്ച് ഓരോ യൂണിവേഴ്സിറ്റികൾക്കും അഡ്മിഷൻ എടുക്കാൻ എന്നുള്ള പ്രോസസ്സാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു പ്രോസസ്സിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തയ്യാറെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ CUET examination വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്.